ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കിച്ചുമണീസ് വേൾഡിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അടാറ് മാങ്ങ Pachadi ഉണ്ടാക്കിയാലോ? എന്താ ഞാൻ എന്തായാലും മാങ്ങ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് നമുക്ക് ചീകിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ മാങ്ങ Pachadi ഉണ്ടാക്കാൻ നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. മാങ്ങ ഇതുപോലെ ചീകി റെഡിയാക്കി എടുക്കുക. ഇനി അതിലേക്ക് തേങ്ങ പാല് പിഴിഞ്ഞെടുക്കണം. നമുക്ക് തേങ്ങ മിക്സി മിക്സിയിലിട്ട് ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഉപ്പിട്ട് കഴിയുമ്പോൾ ആ തേങ്ങാപ്പാൽ മുഴുവനായിട്ട് നമുക്ക് കിട്ടും. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്കായി ഇനി കാച്ചാനായിട്ടുള്ള മുളക്, പച്ചമുളക്, ഉള്ളി, കടുക്, ഉപ്പ്, കറിവേപ്പില എന്നിവ ചേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മാങ്ങയിലേക്ക് നമുക്ക് ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുക്കുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് കടുക് കാച്ചാനുള്ളതാട്ടോ. ഇപ്പോൾ മാങ്ങ സീസണാണല്ലോ, എല്ലാവരും രണ്ട് മാങ്ങയൊക്കെ പറിച്ച് ഇതുപോലെ ചെയ്ത് നോക്ക്. എന്തായാലും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കറിയാണ്. നമുക്ക് കടുക് കാച്ചാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക്, ഉ ചെറിയ ഉള്ളി, കറിവേപ്പില എന്നിവ മൂപ്പിച്ച് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സ്വാദാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ മമ്മിയാണ് എന്നെ ഈ കറി എനിക്ക് പഠിപ്പിച്ചു തന്നത് കേട്ടോ. മമ്മി ഇന്നില്ല, മമ്മി ഓർമ്മയായിട്ട് ഏഴ് മാസമാവണു. ഓരോന്നും ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടാണ് ചെയ്യുക. നമ്മുടെ കറി റെഡിയായിക്കൊണ്ടിരിക്കണു. ഇതും കൂടി മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കറി റെഡിയായി. നല്ല സ്വാദാണ്. ആ പുളിയും ഉപ്പും ഉള്ളി ഇതൊക്കെ കാച്ചിയതിൻ്റെ ആ ടേസ്റ്റും നല്ല നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.